ഈ ഒരു പാക്ക് ചെയ്തപ്പോൾ ഇത്രയ്ക്കും റിസൾട്ട് കിട്ടുന്നു ഒരിക്കലും വിചാരിച്ചില്ല കേട്ടോ കാരണം ഞാനിത് ആഴ്ചയിൽ ഒരു തവണ മാത്രമാണ് ചെയ്തത് മുടി കൊഴിഞ്ഞുപോയെടുത്ത് വീണ്ടും പുതിയ മുടികൾ കിളിർക്കാനായിട്ടും അതുപോലെ തന്നെ മുടി കൂടുതൽ പെട്ടെന്ന് തന്നെ നീളം വെക്കാനായിട്ട് മുടിയുടെ കൊഴിച്ചിൽ മാറ്റാനായിട്ട് റഫ് ഹെയർ മാറി നല്ല സിൽക്കി ഹെയർ ആകാനായിട്ടൊക്കെ എന്നെ ഹെൽപ്പ് ചെയ്തിട്ടുള്ള ഒരു സൂപ്പർ പാക്കാണ് ഞാൻ പറയുന്നത് ആഴ്ചയിൽ ഒരിക്കൽ മാത്രം ചെയ്താൽ മതി എത്ര തിരക്കുള്ള ആളുകൾ വയസ്സുള്ള കുട്ടികൾ മുതൽ ഏത് പ്രായത്തിലുള്ളവർക്കും ഉപയോഗിക്കാവുന്ന നൂറ് ശതമാനം നാച്ചുറലായ ഗീതൂസ് ഹെയർ ഓയിൽ മുഖത്തെ കരുവാളിപ്പുകൾ മാറ്റി മുഖം സുന്ദരവും തിളക്കമുള്ളതുമാക്കുന്ന നാച്ചുറലായ ഗീതൂസ് സ്കിൻ വൈറ്റനിങ് ഓയിൽ എന്നിവയ്ക്കായി ഉടൻ ഓർഡർ ചെയ്യൂ ഇന്നത്തെ വീഡിയോയിൽ പറയാൻ പോകുന്ന താഴ്ചയിൽ ഒരിക്കൽ മാത്രം ചെയ്തു കൊടുക്കുമ്പോൾ മൂന്നിരട്ടയോ രണ്ടിരട്ടിയോ മുടി വളർച്ച കൂട്ടാനായിട്ട് സഹായിക്കുന്ന ഒരു പാക്കാണ് ഇതിനായിട്ട് ആദ്യം തന്നെ വേണ്ടത് കിളിന്ത് വെണ്ടക്കായ മൂന്നെണ്ണാണ് വേണ്ടത് നന്നായിട്ട് ഹെയർ ഉള്ളവരാണെന്നുണ്ടെങ്കിൽ ഇൻഗ്രീഡിയൻസിൻ്റെ ക്വാണ്ടിറ്റി കൂട്ടിയെടുക്കുക ഒരു മീഡിയം സവാളയുടെ പകുതി തൊലി കളഞ്ഞ് നന്നായി കഴുകി എടുത്തിട്ടുണ്ട് പിന്നെ നമുക്ക് വേണ്ടത് എള്ളാണ് വേണ്ടത് രണ്ട് ടേബിൾ സ്പൂൺ എള്ളാണ് നമുക്ക് ആവശ്യമായിട്ട് വരുന്നത് എള് നമുക്ക് സ്റ്റേഷനറി കടകളിൽ നിന്നൊക്കെ വാങ്ങാൻ കിട്ടുന്നതാണ് നമ്മൾ അച്ചപ്പം കുഴപ്പം അതിലൊക്കെ ഇടുന്ന എള് തന്നെയാണ് നമുക്ക് മുടി വളർച്ചയ്ക്കായിട്ട് സഹായിക്കുന്നത് നമ്മളെടുത്ത് വെച്ചിരിക്കുന്ന ഇൻഗ്രീഡിയൻസ് എല്ലാം കഴുകിയതിന് ശേഷം ചെറിയ പീസുകളാക്കി ഇതുപോലെയുള്ള ഒരു ഇടിക്കല്ലിലിട്ട് നന്നായി ചതച്ചെടുക്കണം ഇതാണ് നമ്മുടെ ഫസ്റ്റത്തെ സ്റ്റെപ്പ് എന്ന് പറയുന്നത് സവാള എല്ലാവർക്കും അറിയാവുന്നതാണ് പ്രീമിയച്ചോർ ഗ്രഹെയർ മാറാനായിട്ട് മുടി മുടികൊഴിഞ്ഞെടുത്ത് വീണ്ടും റീഗ്രോത്ത് ഉണ്ടാവാനായിട്ട് കൊഴിച്ചിൽ പെട്ടെന്ന് അതായത് സ്വിച്ചിട്ട പോലെ നിൽക്കാനായിട്ട് സഹായിക്കുന്നതാണ് സവാള നമ്മളെടുത്തിരിക്കുന്ന വെണ്ടക്കായ റഫ് ഹെയർ എല്ലാം മാറി സിൽക്കി ഹെയർ ആകാനായിട്ട് മുടിയിലുണ്ടാകുന്ന ഡാൻഡ് റഫ് പോലുള്ള പ്രശ്നങ്ങൾ മാറ്റാനായിട്ട് മുടി കൊഴിച്ചിൽ തടയാനായിട്ട് അകാല നിര പോലുള്ള പ്രശ്നങ്ങൾ മാറ്റാനായിട്ട് സഹായിക്കുന്ന ാണ് വെണ്ടക്കായ ഇത് ഉപയോഗിച്ചിട്ടുള്ള ഈ ഒരു പാക്ക് ആഴ്ചയിൽ ഒരു ദിവസം ചെയ്യുമ്പോൾ തന്നെ എത്ര വളരാത്ത മുടിയും നല്ല സിൽക്കി ഹെയർ ആയിട്ട് വളരാനായിട്ട് സഹായിക്കുന്നതാണ് ഇത് നൂറ് ശതമാനം റിസൾട്ട് ഉറപ്പ് തരുന്ന ഒരു അടിപൊളി പാക്കാണ് എല്ലാവരും ചെയ്ത് നോക്കണം ആഴ്ചയിൽ ഒരിക്കലെങ്കിലും നിങ്ങൾ ഈ ഒരു പാക്ക് ചെയ്ത് കഴിഞ്ഞാൽ തന്നെ മാജിക്കൽ റിസൾട്ട് ഉറപ്പാണ് നമ്മൾ വെച്ചിരിക്കുന്ന എല്ലാ ഇൻഗ്രീഡിയൻറ്റും കൂടി അടുപ്പിൽ വെക്കാനായിട്ടുള്ള ഒരു പാത്രത്തിലേക്ക് ഇട്ട് കൊടുക്കാം അതിലേക്ക് ഒരു ഗ്ലാസ് വെള്ളം ഒഴിച്ചു കൊടുക്കുക നമ്മൾ എടുത്തു വെച്ചിരിക്കുന്ന ഒരു ഇൻഗ്രീഡിയൻറ്റ് ഇട്ടിട്ടില്ല എള്ളാണ് ഇട്ട് കൊടുക്കേണ്ടത് എള് എത്രത്തോളം ഇടുന്നോ അത്രയും നല്ലതാണ് കേട്ടോ എള് പ്രത്യേകിച്ച് നമുക്ക് നമുക്കുണ്ടാകുന്ന ഗ്രേ ഹെയർ മാറാൻ ഡാൻഡ്രഫ് മാറാൻ മുടി വളർച്ച കൂട്ടാനായിട്ടൊക്കെയും സഹായിക്കുന്നതാണ് നമ്മൾ ഒഴിച്ച് കൊടുത്തിരിക്കുന്ന ഒരു ഗ്ലാസ് വെള്ളം ഒരു അര ഗ്ലാസ് ആകുന്നതുവരെ തീസിമില്ലിട്ടും കൊണ്ട് നന്നായി തിളപ്പിച്ചെടുക്കണം അതിന് ശേഷം ഒരു പാത്രത്തിലേക്ക് നമുക്കത് അരിച്ചെടുക്കാവുന്നതാണ് നമ്മൾ അരിച്ച് വെച്ചിരിക്കുന്ന ഈ ഒരു ഇതിലേക്ക് നമുക്ക് അല്പം ഷാമ്പൂ ചേർത്ത് കൊടുക്കാം ഷാംപൂ ചേർക്കുന്നത് എന്തിനാ വെച്ച് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നമ്മൾ പലരും പറയുന്ന ഒരു കാര്യമാണ് ഷാമ്പുവിൻ്റെ പരിസ്ഥിതിയിലൊക്കെ കാണുന്ന പോലെ മുടി നല്ല സിൽക്കി ആയിട്ട് കെടുക്കാനായിട്ട് ഷാംപു ചെയ്യുമ്പോൾ പറ്റാറില്ല ഭയങ്കര റഫായിട്ടാണ് എടുക്കണമെന്നുള്ളത് അങ്ങനെ നിങ്ങൾക്ക് റഫ് ഹെയർ ആണെന്നുണ്ടെങ്കിൽ ഈ ഒരു പാക്കിൻ്റെ കൂടെ അല്പം ഷാംപു ചേർത്ത് പോകാം അതായത് ഒന്നോ രണ്ടോ ഡ്രോപ്പ് ഷാംപൂ ചേർത്ത് കഴിഞ്ഞിട്ടുണ്ട് നിങ്ങൾക്ക് പെട്ടെന്ന് തന്നെ മുടിയിൽ അഴുക്ക് കളയാനായിട്ടും അതുപോലെ മുടി നല്ല സിൽക്കി ഹെയർ ആകാനായിട്ടും സഹായിക്കുന്നതാണ് അതിൻ്റെ കൂടെ മുടി വളർച്ച കൂട്ടാനായിട്ടും നല്ല ഹെൽപ്പ് ചെയ്യുന്ന ഒരു പാക്കാണ് പാക്ക് ഇവിടെ റെഡി ആയിട്ടുണ്ട് കേട്ടോ ഇനി നമുക്കത് ഹെയറിലും സ്കാൾ ിലും നന്നായിട്ട് പുരട്ടി കൊടുക്കാം മുടിയിലെ ജടയെല്ലാം കളഞ്ഞതിന് ശേഷം നിങ്ങളേത് ഡ്രൈ ഹെയർ ആണെന്നുണ്ടെങ്കിൽ നിങ്ങൾ ഉപയോഗിക്കുന്ന ഹെയർ ഓയിൽ ഏതാണെന്നുണ്ടെങ്കിൽ അത് ഉപയോഗിച്ചതിന് ശേഷം ഇത് ഉപയോഗിക്കുന്നതാണ് കുറച്ചും കൂടി നല്ലത് കേട്ടോ ആദ്യം തലയോടിൽ വെച്ച് നന്നായിട്ട് മസാജ് ചെയ്ത് കൊടുക്കുക താരനൊക്കെ ഉള്ളവരാണെന്നുണ്ടെങ്കിൽ പ്രസ് ചെയ്ത് പ്രസ് ചെയ്ത് മസാജ് ചെയ്ത് കൊടുക്കുക അതിന് ശേഷം ബാലൻസ് വരുന്നത് ഹെയറിലൊക്കെ നന്നായി തേച്ച് പിടിപ്പിക്കുക ഒരു അര അരമണിക്കൂറിന് ശേഷം കഴുകി കളയാവുന്നതാണ് കേട്ടോ കഴുകുമ്പോൾ ഇനി വേറെ ഷാമ്പു കാര്യങ്ങളൊന്നും ഇടണ്ട കാരണം നിങ്ങൾ ഉപയോഗിക്കുന്ന ഷാമ്പു ഓൾറെഡി ഇതിൽ വൺ ഡ്രോപ്പ് ചേർത്തിട്ടുണ്ട് അപ്പോൾ അത് സ്റ്റ് ഒന്ന് വാഷ് ചെയ്താൽ മാത്രം മതി ഇത് ചെയ്തതിന് ശേഷമുള്ള റിസൾട്ട് തീർച്ചയായിട്ടും നിങ്ങൾ കമൻറ്റ് ചെയ്യണേ കാരണം പുതിയതായിട്ട് ഒത്തിരി മെമ്പേഴ്സ് നമുക്ക് ഡെയിലി വരുന്നുണ്ട് അപ്പോൾ അവരെല്ലാവരും നമ്മുടെ വീഡിയോ കാണുമ്പോൾ അതിൻ്റെ താഴെയുള്ള കമൻസ് നോക്കിയിട്ടാണ് ആ ഇത് നല്ലതാണല്ലോ ഇത് നമുക്ക് ചെയ്ത് നോക്കാമല്ലോ എന്നൊക്കെ തീരുമാനിക്കുന്നത് അപ്പോൾ മറ്റുള്ളവർക്ക് കുറച്ചും കൂടി ഉപകാരമാവാനായിട്ട് നിങ്ങൾ ചെയ്തതിന് ശേഷം കിട്ടുന്ന റിസൾട്ട് എന്തായാലും കമൻ്റ് ചെയ്യണം അതുപോലെ ഞാൻ ചെയ്യുന്ന എല്ലാ വീഡിയോസും കൂടുതലും നാച്ചുറൽ ആയിട്ടുള്ള ടിപ്സാണ് അതുപോലെ തന്നെ ഒറ്റ യൂസിൽ റിസൾട്ട് കിട്ടുന്ന ടിപ്സാണ് ഹെയറിൻ്റെ ആയാലും സ്കിന്നിൻ്റെ ആയാലും കൂടുതലും ചെയ്യാറുള്ളത് അപ്പോൾ അതുകൊണ്ട് തന്നെ നിങ്ങൾക്ക് തീർച്ചയായിട്ടും ചെയ്ത് നോക്കാവുന്നതാണ് അതേപോലെ എല്ലാവരുടെ വീടുകളിലും പെട്ടെന്ന് കിട്ടുന്ന ഇൻഗ്രീഡിയൻസ് ഉപയോഗിച്ചിട്ടാണ് കൂടുതലും ചെയ്യാറുള്ളത് അപ്പോൾ തീർച്ചയായിട്ടും നിങ്ങളുടെ സപ്പോർട്ട് എനിക്ക് ആവശ്യമാണ് ആദ്യമായിട്ട് ആരെങ്കിലും നമ്മുടെ ഈ ചാനൽ കാണുന്നുണ്ടെങ്കിൽ മറക്കാതെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക കൂടുതൽ വരുന്ന ബെല്ലൈക്കം പ്രസ് ചെയ്യുക അതിൻ്റെ ഇപ്പോൾ ഓൾ എന്ന് പറയുന്ന ഓപ്ഷൻ പ്രസ് ചെയ്യുക നിങ്ങൾക്ക് മുടി കൊഴിച്ചിലുണ്ടെന്നുണ്ടെങ്കിൽ ഇവർ ഏഴ് ദിവസം കൊണ്ട് മാറാനായിട്ട് നമ്മളൊരു ഹെയർ ഓയിൽ ഉണ്ടാക്കി കൊടുക്കുന്നുണ്ട് ഗീതസ് ഹെയർ ഓയിൽ നാല് വർഷമായി കൊടുക്കാൻ തുടങ്ങിയിട്ട് ഒരു വയസ്സ് മുതലുള്ള കുഞ്ഞുങ്ങൾക്ക് തൊട്ടേ ഉപയോഗിക്കാവുന്നതാണ് ഹെയർ ഓയിൽ സ്കിൻ വൈറ്റ്നിങ് ഓയിലും കൂടുതൽ ഡീറ്റെയിൽസ് അറിയാനായിട്ട് പെട്ടെന്ന് തന്നെ വാട്സപ്പ് അയക്കാം ഡീറ്റെയിൽസും അതിൻ്റെ ഒപ്പം തന്നെ ഉപയോഗിച്ചവരുടെ റിസൾട്ടും അയക്കുന്നതായിരിക്കും അപ്പോൾ അടുത്ത ദിവസം നിങ്ങൾ ചോദിച്ചിരിക്കുന്ന മറ്റൊരു വീഡിയോയായിട്ട് നമുക്ക് വീണ്ടും കാണാം നിങ്ങൾ ശ്രദ്ധിക്കുന്നു ബൈ